എല്ലാം ഓർത്തെടുത്ത് വെക്കണേടി, എനിക്കാണെ ഒന്നും തലയിൽ വരുന്നില്ല.
ആ, ഞാനെല്ലാം ഒരുവിധം ഓർത്തെടുത്ത് വെക്കുന്നുണ്ട്. ഓർക്കാത്ത ഓർക്കാത്ത പിന്നെയും പിന്നെയും കൊണ്ട് വെക്കുക.
സഹിക്കാൻ പറ്റണില്ലടി. ഒരു ആക്സിഡന്റ് പറ്റി ഞാനിങ്ങനെ ആയിപ്പോയതുണ്ടല്ലേ നിനക്ക് ഈ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഞാൻ കാരണം നീയാ കിടന്ന് കഷ്ടപ്പെടുന്നത്.
ഏട്ടൻ എന്തിനാ ഈ കാര്യം ഓർത്ത് ഇപ്പോഴും വിഷമിച്ചോണ്ടിരിക്കുന്നത്? നാളെ എന്തായാലും ഞാൻ പോവുക. ഇനി ഇത് ആലോചിച്ചോണ്ടിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല ഏട്ടനെ.
ഞാൻ കാരണമാ നീ ബുദ്ധിമുട്ടുന്നെ.
എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? എനിക്കെങ്കിലും ഇപ്പൊ പോവാൻ പറ്റുമല്ലോ, അവിടെ ചെന്നൊരു ജോലി എനിക്ക് കിട്ടിയല്ലോ. അങ്ങനെ ചിന്തിച്ചുകൂടെ? നല്ല രീതിയിൽ ചിന്തിക്ക്. എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് ചിന്തിച്ചോണ്ടിരിക്കല്ലേ? വെറുതെ ഉഴപ്പരുത് കേട്ടോ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു മരുന്നും കാര്യങ്ങളൊക്കെ കറക്റ്റ് കഴിച്ചേക്കണം. ഉഴപ്പരുത്. എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എക്സസൈസ് ചെയ്യണം കേട്ടോ. പിന്നെ കൊച്ചിനെ ഒത്തിരി ചൂടാവുകയും ചെയ്യരുത്, ദേഷ്യപ്പെടുകയും ചെയ്യരുത്. അവൻ ഒന്നാമത് ആ പ്രായമാണ്, 5 വയസ്സല്ലേ ഉള്ളൂ. അപ്പൊ അവന് ചെറിയ കുറച്ച് കുരുത്തക്കേട് വാശിയൊക്കെ ഉണ്ടാവും. പിന്നെ ഞാനും കൂടി ഇല്ലാത്തതല്ലേ, അപ്പൊ അതിന് ചെറിയ വാശിയൊക്കെ ഉണ്ടാവും. ചേട്ടൻ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോ എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല. എല്ലാം നല്ലതിന് വേണ്ടി ഏട്ടാ. നമ്മുടെ ഈ ബുദ്ധിമുട്ടൊക്കെ മാറും. ഒരു 3-4 കൊല്ലം ഞാൻ ആ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടാ പോരെ? അത് കഴിഞ്ഞാ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി നമ്മുടെ കടമൊക്കെ വീട്ടി, ഈ വീടിന്റെ ലോണും കാര്യങ്ങളെല്ലാം തീർത്തു കഴിഞ്ഞാ ഞാനിവിടെ തന്നെയല്ലേ ഏട്ടാ. അങ്ങനെ ചിന്തിക്കേ. അയ്യോ ഞാൻ പിടിക്കും.
കുഴപ്പമില്ലടി, കുഴപ്പമില്ല. ഇനിയിപ്പോ എത്രയെന്ന് വെച്ചാ നീ സഹായിക്കുന്നേ? ഇനി ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യണ്ടേ?
അമ്മ ചമ്മന്തിപ്പൊടിയും കൂടെ എടുത്തു വെക്കണം. അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നേ? എന്റെ മോളെ, നിനക്ക് ഇവിടെ വല്ല ജോലിയും ചെയ്ത് ജീവിച്ചാ പോരെ? എന്നാത്തിന് ഈ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടാൻ പോകുന്നേ? ഒന്നാമത് അപ്പുകൂട്ടൻ ഇപ്പൊ 5 വയസ്സ്. നീ ഇപ്പൊ പോയി കഴിഞ്ഞാ ഒരു 2 കൊല്ലം കഴിഞ്ഞല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും അവന് 7 വയസ്സ്. ആ കുഞ്ഞിന്റെ മുഖം ഓർത്ത് നിനക്ക് എങ്ങനെയാടി പോവാൻ തോന്നുന്നേ? പിന്നെ നിന്റെ ഭർത്താവിന്റെ കാര്യം പറയണ്ടല്ലോ. എന്റെ മോൻ ഒന്നര കാലം കൊണ്ടാ ജീവിക്കുന്നേ. അവൻ ഒന്നാമത് വയ്യ. അവൻ നീയും കൂടെ പോയി കഴിഞ്ഞാ ഞാൻ എല്ലാവരെയും കൂടെ എങ്ങനെയാടി എന്റെ ഈ പ്രായത്തിന് ഞാൻ നോക്കുന്നേ? നിനക്ക് എങ്ങനെയായി പോവാൻ തോന്നുന്നേ? എന്ത് മനസാക്ഷിയാ നിനക്ക്? അമ്മ, കുഞ്ഞിന്റെയും ചേട്ടന്റെയും കാര്യമൊക്കെ ആലോചിച്ച് ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കാൻ എനിക്കിഷ്ടാ. പക്ഷെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അമ്മേ? ലോണ് എല്ലാം അവസ്ഥ കൊണ്ടല്ലേ അമ്മ പോണേ. സത്യം പറഞ്ഞ ഈ ഒരു അവസ്ഥയിൽ നീ പോകുന്ന കാണുമ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ തോന്നുന്നുള്ളൂ, വേറെ വഴിയില്ല. അല്ല പിന്നെ ഇനിയിപ്പൊ എന്റെ മോനെ കൊള്ള എന്തിനു കൊള്ളാം.
ഇങ്ങനെയുള്ള പെണ്ണുങ്ങളാണ് നാട്ടിലുള്ള ഭർത്താവിനെയും മക്കളെയൊന്നും ഓർക്കാണ്ട് അന്യനാട്ടിൽ പോകുമ്പോൾ നല്ല കണ്ട ചെറുക്കന്മാരുടെ കൂടെയൊക്കെ പോണത്. ഞാൻ ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, ഇനി നിനക്ക് അവിടെ ചെല്ലുമ്പോൾ പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ ആവുമായിരിക്കും. ഒരു സൈഡ് തളർന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, അവനേക്കാൾ നല്ല യോഗ്യന്മാരായുള്ള പുരുഷന്മാരെയൊക്കെ നിനക്ക് അവിടെ ചെന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെ ചെന്ന് അങ്ങനെ വല്ലവരുമായിട്ട് വല്ല ബന്ധവും തുടങ്ങിയിട്ട് ഇവിടെ നാട്ടിലുള്ള എൻ്റെ മോനെ പൊട്ടനാക്കരുത്. നേരത്തെ പറഞ്ഞേക്കണം നീ. എൻ്റെ മോനവിടെ നിന്നെ ഓർത്ത് ഇവിടെ ജീവിക്കുമായിരിക്കും, അവനെ നീ പൊട്ടനാക്കരുത്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കിപ്പോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. എനിക്ക് നല്ല വിഷമമുണ്ട്, ദണ്ണം കൊണ്ട് പറഞ്ഞു പോകുന്നയാ, മനഃപൂർവ്വം ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞല്ല.
അമൃതമോളെ, ആ എന്തായി, പാക്കിംഗ് ഒക്കെ ആയാ?
ഒരുവിധം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഓർക്കണമൊക്കെ കൊണ്ട് വെക്കുമായിരുന്നു.
ഞാനേ ഇച്ചിരി ഉണക്കമാങ്ങ അച്ചാറിട്ടതാണ്. നിനക്ക് ഇഷ്ടമാണല്ലോ ഈ അച്ചാറൊക്കെ. അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? നീ ഇത് എടുത്ത് വെക്കീട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, നാളെ ഈ നേരത്ത് നീ എവിടെയാണ്? അന്യനാട്ടിൽ. ഓ, എനിക്കാണേ സഹിക്കാൻ പറ്റണില്ല. ഇന്ന് ഓടി വന്ന് ഓടി വന്ന് എന്തേലും എൻ്റെ വിഷമം പറയണം നിൻ്റെ അടുത്തായിരുന്നു. ആ, ഇനിയിപ്പോൾ ആരാ ഉള്ളത്? ആ, അതൊക്കെ പോട്ടെ. 5 വയസ്സുള്ള നിന്റെ കുട്ടീനെ ഇട്ട്, ആ വയ്യാത്ത നിന്റെ കെട്ടിയോനെ ഇട്ട് നിനക്ക് പോകേണ്ട ഒരു വിധി വന്നല്ല. എങ്ങനെ നിന്നെ കൊണ്ട് പറ്റണ്? നീ എങ്ങനെ അവിടെ മനസ്സമാധാനത്തോടെ ഇരിക്കുന്നു? ആ കുഞ്ഞു ചെക്കനല്ലേ, കുഞ്ഞി കൊച്ചിന് അമ്മയുടെ സ്നേഹം കിട്ടേണ്ട സമയമാണ്. ആ സമയത്ത് നീ അന്യനാട്ടിൽ പോയി കിടക്കാന്ന് പറഞ്ഞാ, ഓ, അതിൻ്റെ ഒരു വിധി. ഓരോ വിധി ഓരോരുത്തർക്ക് വരില്ലേ.
എല്ലാ അവസ്ഥയും മനസ്സിലാക്കിയിട്ട് ഇത്ത ഇങ്ങനെ സംസാരിക്കല്ലേ.
എന്നാലും സത്യം പറഞ്ഞാലോ, എന്ത് അവസ്ഥ വന്നാലും വേണ്ടില്ല, പട്ടിണി കിടന്നാലും വേണ്ടില്ല, എൻ്റെ കുട്ടികളെ ഇട്ടിട്ട് ഞാൻ പോവില്ല. എന്ത് വിധി വന്നാലും വേണ്ടില്ല, തൂങ്ങിച്ചത്താലും വേണ്ടില്ല, കുട്ടികളെ ഇട്ടിട്ട് ഞാൻ പോവില്ല. എനിക്ക് വിഷമാണേ. നാളെ തൊട്ട് അപ്പുക്കുട്ടൻ്റെ മോൻ കാണുമ്പോൾ സഹിക്കില്ല. അവൻ എങ്ങനെ ഇരിക്കും? അവൻ ഒന്നാമതേ 2-3 ദിവസമായിട്ട് നീ പോണേൻ്റെ ഒരു വിഷമം അവനുണ്ട്, ക്ഷീണിച്ചു അവൻ. ആ, എന്നാലും സത്യം പറഞ്ഞ് നിന്റെ നല്ല മനക്കെട്ടിയാണ്, നിനക്കൊരു വിഷമം പോലും ഇല്ലല്ലോടി. നിന്റെ മുഖത്തത് കാണാനേ ഇല്ല, നീ ഇങ്ങനെ ചിരിച്ച് നിൽക്കണ്ട. പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ, നടക്കട്ടെ, പാക്കിംഗ് ഒക്കെ നടക്കട്ടെ. ഞാൻ വൈകുന്നേരം വല്ലതും വരാട്ടാ. ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, വൈകുന്നേരം ബിരിയാണി കൊണ്ട് തരാട്ടാ ഞാൻ. അത് കഴിച്ചാൽ മതി. അമ്മയോട് ഒന്നും ഉണ്ടാക്കണ്ട പറ, ചോറും കറിയും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറട്ടാ.
അമ്മ, അമ്മ എന്താ കരയുന്നേ?
അമ്മേ നാളെ ഗൾഫിൽ പോവാ.
ഉം.
നാളെ തൊട്ട് അമ്മ ഇവിടെ ഉണ്ടാവില്ല.
ഉം.
അച്ഛനും അച്ഛമ്മയും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഉം.
പൊന്നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണേ ആരായിരിക്കും? അവരായിരിക്കും.
ഉം.
വാശിയൊന്നും കാണിച്ചേക്കല്ലേ കേട്ടോ.
ഉം.
അമ്മയോട് കാണിക്കണോട്ട് വാശിയൊന്നും അവരോട് കാണിക്കരുത്.
ഉം.
പിന്നെ 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ ചേർക്കും കുഞ്ഞിനെ. സ്കൂളിൽ ചേർത്ത് പുതിയ ഉടുപ്പും യൂണിഫോമും ബാഗൊക്കെ അച്ഛൻ മേടിച്ചു തരുവേ. അതൊക്കെ ഇട്ടോണ്ട് സ്കൂളിൽ പോകണം. ബാഗും പുസ്തകവും കുടയൊക്കെ ആയിട്ട് മിടുക്കനായിട്ട് സ്കൂളിൽ പോകണം കേട്ടാ. നാളെ തൊട്ട് അമ്മ അവിടെ നിന്ന് വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ചെയ്തേ കാണാൻ പറ്റുള്ളൂ അമ്മേനെ. അമ്മേനെ കാണുന്ന പറഞ്ഞ് വാശിയൊന്നും പിടിക്കരുത് കേട്ടോ. മിടുക്കനായിട്ടിരിക്കണം, നല്ലോണം പഠിക്കണം. അമ്മ കുറച്ച് നാൾ കഴിയുമ്പോൾ വരും. വരുമ്പോൾ കുഞ്ഞിന് കുറേ ടോയ്സും കുറേ മിഠായിയും ചോക്ലേറ്റൊക്കെ കൊണ്ടുവരും കേട്ടാ. ഇവിടെ കുറേ ലോണും കടവും കുറേ പൈസ കുറേ പേർക്ക് കൊടുക്കാണ്ട്, അതൊക്കെ കൊടുക്കണ്ടേ? അച്ഛന് ജോലിക്ക് പോകാൻ വയ്യല്ലോ. കടങ്ങളൊക്കെ വീട്ടണ്ടേ? പിന്നെ കുഞ്ഞിന് നല്ലോണം പഠിക്കണ്ടേ? വലിയ സ്കൂളിലൊക്കെ നല്ലോണം പഠിക്കണ്ടേ? അപ്പൊ അമ്മ ഇങ്ങനെ പോയാലേ പറ്റുള്ളൂ. പൊന്നും മോൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. വാശിയൊന്നും കാണിക്കരുത്, കുറുമ്പൊന്നും കാണിക്കരുത്, അച്ഛനെ അച്ഛമ്മേനൊന്നും ബുദ്ധിമുട്ടിപ്പിക്കരുത് കേട്ടോ.
എടി, ഞാൻ നാളെ നിന്നെ കൊണ്ടാക്കാൻ വരത്തില്ല കേട്ടോ.
ഏട്ടാ,
നിന്നെ അവിടെ ആക്കിയിട്ട് വരാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ വയ്യായ കാരണം ഈ കുടുംബത്തിന്റെ ഭാരം മൊത്തം എടുത്ത് നീ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്ന ഓർക്കുമ്പോ എനിക്ക് സഹിക്കണില്ല. സ്വയം ശപിച്ചോണ്ടിരിക്കുക എന്നെ.
ഏട്ടാ, നമ്മുടെ ഈ അവസ്ഥ കൊണ്ടല്ലേ, നമുക്ക് വേറെ വഴിയില്ലാത്തോണ്ടല്ലേ ഞാനിപ്പോ ഈ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത്. എല്ലാവരോടും ഇവിടെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനെന്തോ എൻ്റെ ഇഷ്ടത്തിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സുഖത്തിന് വേണ്ടി പോകുന്ന പോലെ എല്ലാവരുടെയും സംസാരം. ഞാൻ അവിടെ പോയിട്ടേ AC റൂമിൽ പണിയെടുക്കാൻ പോണല്ല, ഒരു വീട്ടു വേലക്കാരിയായിട്ട് പോവാ. ആരും അത് മനസ്സിലാക്കണില്ല. നമ്മുടെ അവസ്ഥ കൊണ്ടാ. ഏട്ടന് വയ്യാണ്ടായി, വീടിൻ്റെ ലോണ്, ചേട്ടൻ്റെ ചികിത്സയ്ക്കുള്ള കടം മേടിച്ചു കൂട്ടിയ ആ കടം വീട്ടണം, കൊച്ചു വളർന്നു വരിക, അതിനെ പഠിപ്പിക്കണം. നമുക്ക് മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ലാത്തോണ്ടല്ലേ ഞാൻ, എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ കുഞ്ഞ് ഒരു 5 വയസ്സല്ലേ ഉള്ളൂ, അവൻ വളർന്നു വരുക. അവൻ്റെ വളർച്ചയൊക്കെ കണ്ട് എനിക്കിവിടെ നിൽക്കണം എന്നുണ്ട്, പക്ഷെ പറ്റില്ല, സാഹചര്യം ഇതാണ്. അപ്പൊ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. കൊച്ചിനെ ഏട്ടൻ ശ്രദ്ധിക്കണേ. അമ്മയുണ്ട്, അമ്മ എല്ലാം നോക്കിക്കോളും. എന്നാലും അവനെന്തേലും വാശി പിടിച്ച് എന്തേലും വേണമെന്നൊക്കെ പറഞ്ഞ് മേടിച്ചു കൊടുക്കണേ ഏട്ടാ. തല്ലൊന്നും ചെയ്തേക്കല്ലേ, കരയിപ്പിക്കല്ലേ അവനെ. ശരി, വെറുതെ കരഞ്ഞു കൂട്ടി. പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല, ഹാപ്പിയാ ഹാപ്പിയാ, കുഴപ്പമൊന്നുമില്ല. പോട്ടെ പോട്ടെ, ഞാൻ എനിക്ക് ഇനിയും സാധനങ്ങൾ കുറേ എടുത്തു വെക്കാനുണ്ട്. ഞാൻ സാധനം എടുത്തു വെക്കട്ടെ. ഏട്ടൻ ഉള്ളോട്ട് വാ, ഞാൻ ചായ എടുക്കാം. വാ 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 വാ.